അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള മൈക്കുകളൂടി നമുക്ക് പറിച്ചെടുക്കാം മരത്തിൽ നിന്ന്.
അത് വേണോ?
നമുക്ക് ആ
ഉം, പറ്റില്ല.
കയ്പാണ് കേട്ടോ, ഭയങ്കര കയ്പാണ്. മൈക്ക് ടെസ്റ്റിംഗ്
ഫ്രണ്ടിൽ വെക്കാം.
ഫുള്ള് ചാരല, പിന്നെ വീഴാതിരിക്കോ? നാച്ചുറൽ സ്ക്രബ്ബറാണ് ഗൈസ്.
അതാ.
ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാരും പറയും ഇവിടുന്ന് പോവാൻ തോന്നേ ഇല്ല എന്ന് പറയും. നല്ല മധുരവും.
അതും കൂടെ പറിച്ചോ.
അതാ ഇപ്പൊ സാഷ്ടാംഗം അമ്മയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്, എനിക്കല്ല.
അത് കറക്റ്റ് കിട്ടിയല്ലോ കുഞ്ഞാറ്റി.
വീണ്ടും കാണാം, വീണ്ടും കാണാം, എല്ലാവർക്കും വീണ്ടും കാണാം. ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും ഡി ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം.
Dayana വ്ലോഗിലേക്ക്.
ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ആത്തക്ക പറിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇപ്പൊ ആത്തക്കേന്റെ സീസൺ അല്ലേ മമ്മേ?
ആ, അതെ.
അതെ, ഇപ്പൊ നമ്മുടെ ആത്തക്ക പഴത്തിന്റെ സീസണാണ്. അപ്പൊ നമ്മുടെ ഈ ആത്തക്ക കാണാൻ നമ്മുടെ സീതപ്പഴം പോലെയൊക്കെ ഉണ്ടല്ലേ മമ്മേ?
ആ.
ശരിക്കും സീതപ്പഴം പോലെ തന്നെ ഉണ്ട്. അപ്പൊ ആത്തക്ക എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ വീട്ടിലൊക്കെ സുലഭമായിട്ടുണ്ടാവുന്ന ഒരു ഫ്രൂട്ടിന്റെ ട്രീ ആണ് ആത്തക്ക. അപ്പം ഇപ്പൊ ആത്തക്കേന്റെ ടൈം ആയതുകൊണ്ട് തന്നെ നമ്മുടെ റോഡ് സൈഡിൽ ഒരു ആത്തമരം നിൽപ്പുണ്ട്. അപ്പൊ അതിനകത്ത് ഇഷ്ടംപോലെ ആത്തക്ക പഴുത്തല്ല മൂത്ത് നിൽപ്പുണ്ട്. അപ്പൊ നമുക്കിത് പറിച്ച് വെക്കാന്ന് ഓർത്തിട്ട് നമ്മൾ വരികയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആ മരത്തിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്കൊന്നും കിട്ടൂല, കാരണം അണ്ണാനും കിളിയൊക്കെ കഴിച്ചിട്ട് പോകും. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കുറച്ച് നമുക്ക് പറിച്ചെടുത്ത് വെക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ആത്തക്ക പറിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഗായ്സ്, അപ്പൊ നമ്മുടെ വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ നമ്മുടെ വഴി എല്ലാവർക്കും അറിയത്തില്ലേ, വീട്ടിലേക്ക് വന്ന വഴിയാണ്. ശരിക്കും ഒരു കാട് പോലെ ഉണ്ടല്ലേ. സത്യം പറഞ്ഞ ഒരു കാടിന് നടുക്ക് തന്നെയാണ് നമ്മുടെ വീടുള്ളത്. അപ്പൊ റോഡ് ഇതായി കാണുന്നത് നമ്മുടെ റോഡ്. അപ്പൊ ദേ നമ്മള് ബക്കറ്റും അരുവ എടുത്തിട്ടുണ്ട്. കാരണം ഈ ആത്തക്കയ്ക്ക് ഭയങ്കര പവറാണ് കേട്ടോ. ഭയങ്കര പവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര പവറാണ്. അടുപ്പ് നിങ്ങൾ പറിച്ച് കിട്ടാൻ ഇച്ചിരി പാടാണ്. അപ്പം നമുക്ക് ആത്തക്ക മരത്തിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പോൾ ആത്തക്ക മരം റോട്ടിലേക്ക് ചാഞ്ഞ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ മരമായതുകൊണ്ട് നമുക്ക് വേഗം പറിച്ചെടുക്കാൻ പറ്റും. അത്ര ഹൈറ്റ് ഒന്നുമില്ല. അപ്പം സിമ്പിളായിട്ട് നമുക്ക് പറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. വരും. അപ്പൊ മമ്മ ഇതാ ഏകദേശം അതാ ഇപ്പൊ സാഷ്ടാംഗം അമ്മയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്, എനിക്കല്ല.
അത് കറക്റ്റ് കിട്ടിയല്ലോ കുഞ്ഞാറ്റി.
സാരമില്ല സാരമില്ല. അപ്പൊ അങ്ങനെ ബക്കറ്റും കുലുക്കി കുലുക്കി നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ കാണുന്നതാണ് നമ്മുടെ ആത്തമരം.
അതാ അത് മൂത്തില്ലടാ.
ഔ.
സീനാണോ?
തോന്നുന്നുണ്ട് കേട്ടോ മൂത്തില്ലാന്ന്.
ഏ, മൂത്തില്ലെന്നോ?
മൂത്തിട്ടില്ല. മുകളിൽ അതൊക്കെ മൂത്തല്ലോ.
ഇല്ലല്ലോ, ദേ ഇതൊക്കെ ആയതാണല്ലോ. ദേ ഇതൊക്കെ.
ഇത് മാറ്റി ബക്കറ്റ് രണ്ടുപേരുന്നോ?
അയ്യോ, ഏതോ ജീപ്പ് വരുന്നുണ്ട്. ഇപ്പൊ നമ്മളെ ബക്കറ്റ് തെറിപ്പിച്ചോണ്ട് പോകുന്ന തോന്നുന്നേ. അപ്പൊ ഇതിന് തൊട്ടടുത്തൊരു മാവുണ്ട്, അതിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ആത്തമരമുള്ളത്. അപ്പൊ നമുക്കൊന്ന് എന്ത് ചെയ്യാം ഗൈസ്, ആത്തക്ക പറിച്ചിട്ട് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം ഗൈസ്. അപ്പൊ എന്തായാലും നമ്മുടെ മൂത്ത ഫുള്ള് ചാരല, പിന്നെ വീഴാതിരിക്കോ? അപ്പൊ ഫുള്ള് ഫുള്ളല്ല, അപ്പം മൂത്ത ആത്തക്കകൾ ഇച്ചിരി ഉള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും അത് പറിച്ചെടുക്കാം ഗൈസ്. അപ്പം ഉള്ളത് എന്തായാലും നമ്മുടെ ആത്തമരത്തിൽ നമുക്ക് നിർത്തണ്ട, നിർത്തിയാൽ ശരിയാവൂല. അപ്പൊ നമുക്ക് ഉള്ളതൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. Come on, let's start.
കേറേണ്ട വരൂലേ ഗായ്സ്? ഇപ്പം നമ്മുടെ മൂത്ത ആത്തക്കകളുണ്ട്, അപ്പം നമുക്ക് പറിക്കാം. ഇവിടെ മൊത്തത്തില് തൊട്ടാവാടിയാണ്, അതുകൊണ്ട് മടക്കി കുത്തി കഴിഞ്ഞാൽ എൻ്റെ കാലിൽ ഫുള്ള് കുത്തി കയറും.
അയ്യോ,
നമുക്ക് സൂക്ഷിച്ചൊക്കെ നമുക്ക് പോവാം.
അതാ
ഓക്കെ അതെ അതെ.
ഞാനേ കണ്ടുള്ളൂ.
അപ്പൊ മൊത്തം മരം ചാഞ്ഞ് നിൽക്കുന്നോണ്ട് തന്നെ.
അതാ മരാണോ പറിക്കുന്നേ?
അല്ലല്ലല്ല മരല്ല, ഇതിനൊരുമാതിരി സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അത് ഒരെണ്ണം പറിച്ചിട്ടുണ്ട്. സെക്കൻഡ് വണ്ണും കൂടി നമുക്ക് പറിക്കാം. ഞെടുപ്പിന് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര കട്ടിയാണ് ഗൈസ്. അയ്യോ
കത്തി വേണോ? ഓ, ഒറ്റയടിക്ക് ഞാൻ മരം ഇപ്പൊ പറിച്ചേനെ.
കിട്ടി. Okay, hello check, mic testing, mic testing. നമ്മുടെ രണ്ട് മൈക്കുകൾ നമുക്ക് കിട്ടിയേക്കുവാണ്.
അത് വേണോ? ഫ്രണ്ടിൽ വെക്കാം.
അപ്പോൾ അങ്ങനെ രണ്ട് മൈക്കുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് രണ്ടെണ്ണം പിഞ്ചാണ്. അയ്യോ, ഇത് രണ്ടെണ്ണം പിഞ്ചെന്ന് പറഞ്ഞാൽ പിഞ്ചാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ
ഉം, പറ്റില്ല.
കയ്പാണ് കേട്ടോ, ഭയങ്കര കയ്പാണ്. അപ്പം പല ടൈപ്പ് ആത്തക്കകളുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ തൊണ്ട് നിങ്ങൾ കണ്ടു നല്ല ഒരു ലൈറ്റ് റോസ് കളറാണ്. അപ്പോൾ ഇത് പഴുത്ത് കഴിയുമ്പോഴും നല്ല റോസ്, ഈ കവിളിങ്ങനെ ചുമന്നിരിക്കുന്ന നല്ല റോസ് കളറായിരിക്കും. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ്, നല്ല മധുരവും അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിറച്ചും കുരുക്കളും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ കുരുക്കൾ നമുക്ക് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടി എടുത്ത് വെക്കാം. അതുപോലെ തന്നെ കുരുക്കൾ നമുക്ക് മുളപ്പിച്ചെടുക്കണമെങ്കിൽ മുളപ്പിക്കാം, നിങ്ങൾക്ക് വേണം തുപ്പിക്കളയെങ്കിൽ തുപ്പിലും കളയാം. അപ്പോൾ നമുക്കിത് രണ്ടും ബക്കറ്റിൽ കൊണ്ടിടാം. അപ്പോൾ നമ്മുടെ വാവാറ്റയും മമ്മി ഓൾറെഡി രണ്ട് മൂന്നാല് ആത്തക്കകൾ ഓൾറെഡി പറിച്ച് ബക്കറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതും കൂടി നമുക്ക് ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം കണ്ടോ, രണ്ട് നാല് ആറ്, അങ്ങനെ ആറ് മൈക്കുകൾ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള മൈക്കുകളൂടി നമുക്ക് പറിച്ചെടുക്കാം മരത്തിൽ നിന്ന്. ഗായ്സ്, അപ്പൊ ഈ കൊമ്പിൽ വലുതുണ്ട്. മമ്മ ഇത് വാ, പിടി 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 പിടി. അയ്യോ, ഇത് ആ ആ വലിയ കൊമ്പിൽ, ആ വലിയ.
അയ്യോ, അത് ഒടിഞ്ഞു പോ. എനിക്ക് ഒറ്റ മിനിറ്റ്.
ഞാൻ കയറണോ?
കേറിയാലേ ശരിയാവോ? അയ്യോ, എത്തില്ലടാ.
ഒന്നടി. അയ്യോ പിടിച്ചോ,
അതാ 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 അതാ.
അതെങ്ങനെ ആട്ടിക്കൊണ്ട് പോവാ?
ആടാട് ആടാട്.
ഇങ്ങോട്ട് വലിക്കടാ.
ആ, കിട്ടി കിട്ടി കിട്ടി.
വലിക്ക് വലിക്ക് വലിക്ക്.
വലിച്ചടാ. എടാ, ഇത് ഒടിയാതെ പതുക്കെ വലിക്കണം കുഞ്ഞാറ്റി, അത് മാത്രം പറിച്ചാൽ മതി.
ഓക്കെ.
അയ്യോ, അത് ഒടിഞ്ഞു പോലട്ടോ ഞാറ്റി.
അയ്യോ, അത് എനിക്ക് സംശയറ്റേ.
അയ്യോ അയ്യോ, മരം ഒടിയോ?
അയ്യോ, അത് ഒടിയൂടാ. മരം ഒടിഞ്ഞ.
ബേബി എങ്ങനെ പറിക്കും?
ഞാൻ പിടിക്കാം, നീ പറിക്ക്. ആ, അയ്യോ, ഒടിക്കരുതേ.
അയ്യോ ഓടിക്കോ അമ്മേ. ഗായ്സ്, അപ്പൊ രണ്ട് മൂത്തതാണ്.
അമ്മേ.
അതാ ഒരെണ്ണം കിളി കുത്തിയിരിപ്പുണ്ട്.
ആ, അവിടെ ഇടറാ, ഇവിടെ ഇടറാ.
ആ,
അമ്മേ,
ആ, അതും കൂടെ പറിച്ചോ.
അയ്യോ, ആ അയ്യോ, അമ്പ അമ്മേ.
അതാ അതാ കൊമ്പില്. ആ, മതി മതി, അത് പറിക്കാനായതാ. അങ്ങനത്തെ പറിക്കരുത്.
ഓക്കെ ഗായ്സ്, അപ്പം അങ്ങനെ കയ്പ്.
എന്തോ ഒരു സ്മെല്ല്.
അപ്പൊ ഇത് ഒരുമാതിരി ഈ പഴത്തിന് നല്ല സ്മെല്ലാണ്, പക്ഷേ ഇതിൻ്റെ തണ്ടിനും ഇലക്കൊക്കെ ഒരുമാതിരി ചീത്ത സ്മെല്ലാണ് കേട്ടോ. അപ്പം എന്തായാലും ഇത് പഴുക്കാനായതാ. ഇത് കണ്ടില്ലേ, നല്ല മൂത്തത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. പിഞ്ച് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ട്, അത് ഉണങ്ങി കരിഞ്ഞു പോകും. അതുകൊണ്ട് മൂത്ത പറിച്ച് വെച്ചാണ് പാടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചാരത്തിൽ ചാ മമ്മ ഇത് പഴുപ്പിക്കാൻ ചാരത്തിൽ വെക്കുമോ? ഏ
വേണ്ട, വെറുതെ കൊണ്ടുവച്ചാ.
മതി. ആ ഓക്കെ. അപ്പോൾ പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ കൊണ്ട് വെച്ചാൽ മതി എന്നാണ് അമ്മ പറയുന്നത്.
പ്രത്യേകിച്ച് അരിപ്പാത്രത്തിലൊക്കെ വെച്ചാൽ വേഗം അടിപൊളിയായി കിട്ടും.
ആ സത്യം അമ്മേ. അപ്പം നമ്മുടെ ഈ ആത്തക്ക നാച്ചുറൽ സ്ക്രബ്ബറാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ആത്തപ്പഴം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊണ്ടിട്ടിട്ട് മുഖം നമ്മൾ ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യരുത്. കാരണം ഹാർഡായിട്ട് നമ്മുടെ മുഖം കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ മുഖത്ത് ഒരുപാട് പാടുകളും അതുപോലെ തന്നെ മുറിവുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സോഫ്റ്റായിട്ട് നമ്മുടെ മുഖം, അതായത് നമ്മൾ ഈ സ്ക്രബ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് നമ്മൾ ആവി പിടിക്കുക. ആവി പിടിച്ച് മുഖം കഴുകുമ്പോഴേക്കും മുഖത്തുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അതുപോലെ തന്നെ മുഖത്തുള്ള ഡസ്റ്റ് പ്രോബ്ലംസ് ഒക്കെ പോകുന്നതാണ് കേട്ടോ. ഒരു അടിപൊളി സ്ക്രബ്ബർ തന്നെയാണ്, നമ്മുടെ നാച്ചുറൽ സ്ക്രബ്ബർ തന്നെയാണ് നമ്മുടെ ഈ ആത്തക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ കുട്ടിമണി വീട്ടിൽ നിന്നിട്ട് ഭയങ്കര കൊരയാണ്. നമ്മൾ എങ്ങോട്ടോ പുഴയിലേക്ക് പോകാമെന്ന് ഓർത്തോണ്ടാണ് മെയിനായിട്ട്. പിന്നെ മുകളിലേക്കൊക്കെ വന്നപ്പോഴേക്കും അവൻ കിടന്ന് ഭയങ്കര കൊരയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ ആത്തക്ക ഇപ്പം നമ്മൾ ഈ റോഡ് സൈഡിലായതുകൊണ്ടാണ് മെയിനായിട്ട് പറിക്കാനുള്ള കാര്യം. കാരണം ഇപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ ഓക്കെ കുഴപ്പമില്ല, കാരണം റോഡ് സൈഡിലായിട്ടുണ്ടെങ്കിൽ പ്രശ്നം വേറെയാണ്. കാരണം ഒന്നുപോലും നമുക്ക് കിട്ടൂല. പക്ഷിമൃഗാദികളല്ല ഗൈസ് കാര്യം, അത് നിങ്ങൾ ചിന്തിച്ച് ഊഹിച്ചെടുത്തോ. അപ്പം ഇത്ര ആത്തക്കകൾ നമ്മളിപ്പോൾ ഓൾറെഡി പറിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളതൊക്കെ മുകളിലേക്കാണുള്ളത്. പിന്നെ മൂക്കാത്ത കുറേ എണ്ണം നിപ്പുണ്ട്. അപ്പോൾ മൂക്കാത്തത് പറിച്ചിട്ട് ഞാൻ ഓർക്കുന്നു വലിയ കാര്യമൊന്നുമില്ല. കാരണം വെറുതെ നമുക്ക് വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചീത്തയായി പോവുകയും ചെയ്യും, പിന്നെ പറിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ മൂത്താണെങ്കിൽ പിന്നെ നമുക്ക് പഴുത്ത് കഴിഞ്ഞാൽ കഴിക്കുകയെങ്കിലും ചെയ്യാം. അപ്പോൾ നമുക്ക് മൂക്കാത്ത പറിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഏകദേശം ഒരു പത്തെണ്ണം കിട്ടി കാണുമായിരിക്കും. അത്രയും ആത്തക്കയെങ്കിലും നമുക്കിതിപ്പോൾ ഓൾറെഡി ഇവിടെ കിട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ആത്തക്ക നമ്മളിങ്ങനെ പറിക്കാതെ പോയതുകൊണ്ട് തന്നെ ആത്തക്ക ഒന്നുപോലും നമുക്കിതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം അതിലെ ഇതിലെ പൊട്ടിച്ചിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാന്നോ നമുക്കറിയില്ല. എന്തായാലും നിങ്ങളത് മനസ്സിലാക്കിക്കോളൂ. അപ്പോൾ നമുക്ക് ഇത്ര ആത്തക്കകൾ ഇപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അമ്മേനോട് ചോദിച്ചു നോക്കാം. അമ്മേ ഇത് മതിയോ? മതി. ഓക്കെ. അപ്പം അമ്മ പറഞ്ഞു ഇത്ര ആത്തക്ക മതി, ഇനി ബാക്കി പിന്നെ പറിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറിച്ച ആത്തക്കകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വാ. ഗായ്സ്, അപ്പം ഇത്രയും ആത്തക്കകൾ നമുക്കിത് എവിടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. വിചാരിച്ചു പോയല്ലോ ആക്ക് നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഈ വീടിൻ്റെ വഴിക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തണുപ്പും അതുപോലെ തന്നെ കണ്ടില്ലേ ഫുള്ള് കാട് പോലെയാണ്. അപ്പം അമ്മ ഫുൾ എ സിയാണ്, ഫുൾ എ സിയാണ്. അപ്പം ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പറയും ഇവിടുന്ന് പോകാൻ തോന്നുന്നേ ഇല്ല എന്ന് പറയും. അങ്ങനെ ശരിക്കും ഒരു കൂളിംഗ് ഏരിയ ആണ് നമ്മുടെ വീടിരിക്കുന്നത്. വാ, അപ്പം നമ്മുടെ വീട് താഴെയാണുള്ളത്. അപ്പം നമ്മുടെ കുട്ടിമണിയൊക്കെ ഒന്ന് ഭയങ്കര കൊരയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും ആത്തക്കകൾ നമുക്കിന്നിവിടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ? ഇനിയിപ്പം നമുക്കിതൊക്കെ പഴുപ്പിക്കണം. പഴുപ്പിച്ച് കഴിഞ്ഞ് കഴിക്കുന്ന വീഡിയോ ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിന് കൂടുതൽ എന്താ പറയുക, കുറേ കാര്യങ്ങൾ ഇതിനെപ്പറ്റി ഇനിയും പറയാനുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഒടിയൻ ഇത് ഓടിപ്പോകുന്നത്. എന്നെ കണ്ടു കഴിഞ്ഞാൽ ഒടിയൻ പിന്നെ നിൽക്കേയില്ല കേട്ടോ. അപ്പോൾ വരൂ ഗൈസ്, നമുക്ക് വീട്ടിലേക്ക് നടക്കാം. ആത്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു നെക്സ്റ്റ് അടിപൊളി വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണാം, വീണ്ടും കാണാം, വീണ്ടും കാണാം, എല്ലാവർക്കും വീണ്ടും കാണാം.
Bye bye.
Bye bye.